MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് Lionel Messi. ലിയോ Messi തന്റെ കരിയർ മുഴുവനും ചെലവഴിച്ചത് Barcelona യിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ താരം അവിടെ നിരവധി കിരീടങ്ങളും ട്രോഫികളും നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Barcelona FCക്ക് ഇതുവരെ ലിയോ Messi യുടെ പടിയിറക്ക മത്സരം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ബാഴ്സ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള Joan Laporta ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രസിഡന്റ് പറയുന്നത് ഇങ്ങനെയാണ്: ലിയോ Messi യുമായി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഒരു നല്ല ബന്ധം തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കരാർ പുതുക്കാൻ പറ്റാതായപ്പോൾ ആ ബന്ധം അല്പം വഷളായിപ്പോയി. പക്ഷേ ഇപ്പോൾ അത് തിരിച്ച് വീണ്ടും മെച്ചപ്പെടുകയാണ്. അതുപോലെ തന്നെ Messi ക്ക് അർഹിക്കുന്ന അത്രയും വലിയ ആദരം Barcelona കൊടുക്കും. ആ ട്രിബ്യൂട്ട് മത്സരം അദ്ദേഹത്തിന് തീർച്ചയായും വേണം എന്നാണ് Joan Laporta ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Messi മികച്ച രീതിയിൽ തന്നെയായിരുന്നു Barcelona യ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ബാഴ്സയുടെ ആരാധകർ വരെ ഇഷ്ടപ്പെട്ടിരുന്ന താരം തന്നെയായിരുന്നു ലിയോ Messi. അതുകൊണ്ട് തീർച്ചയായും Barcelona FC Messi ക്ക് അവിടെ ഒരു ട്രിബ്യൂട്ട് മത്സരം നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.